കേരള രാഷ്ട്രീയത്തിലെ ഉം, ഈ അടുത്ത കാലത്തെ ഏറ്റവും കോംപ്ലിക്കേറ്റഡ് ആയ ഒരു നിയമപ്രശ്നമാണ് നമ്മുടെ മുന്നിലിരിക്കുന്നത്. ഒരു വശത്ത് പാലക്കാട് എം എൽ എ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ഗുരുതരമായ ആരോപണങ്ങൾ.
മറുവശത്ത് നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റിയുടെ നടപടികൾ.
എല്ലാം കൂടി കുഴഞ്ഞു മറിഞ്ഞു കിടക്കുകയാണ്.
അതെ, ഇതിൽ നിയമം, രാഷ്ട്രീയം, പിന്നെ ധാർമ്മികത ഇതെല്ലാം ഒരുപോലെ പ്രധാനമാണ്. ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്വവും ഒരു സാധാരണ പൗരന്റെ അവകാശങ്ങളും തമ്മിലുള്ള ഒരു സംഘർഷം കൂടി കാണാം. കൃത്യം. അപ്പൊ നമുക്ക് നേരെ വിഷയത്തിലേക്ക് കടന്നാലോ? നമ്മളിന്ന് കീറിമുറിച്ചു പരിശോധിക്കാൻ പോകുന്ന ആ പ്രധാന ചോദ്യം ഇതാണ്: ഒരു എം എൽ എ ഗുരുതരമായ ക്രിമിനൽ ആരോപണങ്ങൾ നേരിടുമ്പോൾ കോടതി വിധി വരുന്നതിനു മുൻപ് നിയമസഭയ്ക്ക് അദ്ദേഹത്തെ പുറത്താക്കാൻ കഴിയുമോ? നല്ല ചോദ്യമാണ്. പക്ഷെ ഒരു കാര്യം നമുക്ക് തുടക്കത്തിലെ വ്യക്തമാക്കാം. നമ്മളിവിടെ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷം പിടിക്കുകയല്ല.
ഒരിക്കലുമല്ല.
രേഖകൾ, നിയമവശങ്ങൾ, വസ്തുതകൾ, അതിനെ മാത്രം അടിസ്ഥാനമാക്കി നിഷ്പക്ഷമായി കാര്യങ്ങൾ വിലയിരുത്താനാണ് നമ്മൾ ശ്രമിക്കുന്നത്.
തീർച്ചയായും. അപ്പോ കാര്യങ്ങൾ എങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്? ആ സംഭവങ്ങളുടെ ഒരു ടൈം ലൈനിലൂടെ നമുക്ക് പെട്ടെന്നൊന്ന് പോകാം. കാരണം രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ആ തുടക്കം ഒരു ഗംഭീര വിജയമായിരുന്നല്ലോ.
അതെ, ശരിക്കും ഒരു അവിശ്വസനീയമായ തുടക്കമായിരുന്നു അത്. ഒരു അഭിനേത്രിയും എഴുത്തുകാരിയും ഉന്നയിച്ച ലൈംഗികാരോപണത്തോടെയാണ് പ്രശ്നങ്ങളുടെ തുടക്കം.
ആ ആ ആരോപണം വലിയ കോളിളക്കമുണ്ടാക്കി. അതിനു പിന്നാലെ പാർട്ടി തലത്തിലും നടപടികൾ വന്നു, അല്ലേ?
വന്നു. ആദ്യം യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാജിവെക്കേണ്ടി വന്നു. തൊട്ടു പിന്നാലെ ഓഗസ്റ്റ് ഇരുപത്തഞ്ചിന് കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് തന്നെ പുറത്താക്കി.
അപ്പോ പാർട്ടിയിൽ നിന്ന് പുറത്തായി. പക്ഷെ നിയമപരമായി അപ്പോഴും എം എൽ എ ആണ്.
അതെ, എം എൽ എ ആയി തുടർന്നു. പിന്നീടാണ് കാര്യങ്ങൾ കൂടുതൽ ഗുരുതരമാവുന്നത്. ക്രിമിനൽ കേസുകൾ ഒന്നൊന്നായി വരാൻ തുടങ്ങി.
എത്ര കേസുകളാണ് വന്നത്?
ആദ്യം രണ്ടായിരത്തി ഇരുപത്തഞ്ച് നവംബറിലും ഡിസംബറിലുമായി രണ്ട് ബലാത്സംഗ കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടു.
ഓക്കെ.
പത്തനംതിട്ട സ്വദേശിനിയായ ഒരു വനിത നൽകിയ മൂന്നാമതൊരു കേസിൽ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്തു.
അറസ്റ്റ് ചെയ്തോ? എവിടെ വെച്ചായിരുന്നു?
പാലക്കാട്ടെ ഒരു ഹോട്ടലിൽ വെച്ച്. അതൊരു വലിയ വാർത്തയായിരുന്നു. അറസ്റ്റിനു ശേഷം കോടതിയിൽ ഹാജരാക്കി.
ജാമ്യം കിട്ടിയോ?
ഉടനെ കിട്ടിയില്ല. കോടതി അദ്ദേഹത്തെ പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. പിന്നീട് ജനുവരി ഇരുപത്തെട്ടിന് പത്തനംതിട്ട ജില്ലാ കോടതിയിൽ നിന്നാണ് ജാമ്യം ലഭിച്ചത്.
ശരി. അപ്പോൾ ഈ സംഭവ വികാസങ്ങൾക്ക് ശേഷമാണ് നിയമസഭയുടെ ഇടപെടൽ വരുന്നത്.
അതെ, കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തി ഫെബ്രുവരി രണ്ടിന് C P M M L A D K Murali ഒരു പരാതി നൽകി. ആ പരാതിയുടെ അടിസ്ഥാനത്തിലാണ് നിയമസഭാ എത്തിക്സ് കമ്മിറ്റി ഈ അയോഗ്യതാ വിഷയം പരിഗണിക്കാൻ തുടങ്ങുന്നത്.
അപ്പോ നിയമത്തിന്റെ കണ്ണിൽ ഇത്രയധികം കേസുകളുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണ്?
ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം. ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഒരു കുറ്റാരോപിതൻ അഥവാ അക്യൂസ്ഡ് മാത്രമാണ്.
കുറ്റവാളിയല്ല.
അല്ല. ഒരു കോടതി അന്തിമമായി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തി ശിക്ഷിക്കുന്നതുവരെ ഏതൊരാളും നിരപരാധിയാണ്.
ആ ഒരു തത്വം പ്രിസംഷൻ ഓഫ് ഇന്നസെൻസ് എന്ന് പറയും. അത് എം എൽ എമാർക്കും ബാധകമാണ്.
ഓക്കെ, അപ്പോൾ നിയമപരമായി അദ്ദേഹം നിരപരാധിയാണ്. അങ്ങനെയാണെങ്കിൽ പിന്നെങ്ങനെയാണ് ഈ അയോഗ്യതയെക്കുറിച്ചുള്ള ചർച്ചകൾ വരുന്നത്? ഇന്ത്യൻ ഭരണഘടനയിൽ ഒരു എം എൽ എയെ അയോഗ്യനാക്കാൻ എന്തൊക്കെ കാരണങ്ങളാ പറയുന്നത്?
ഭരണഘടനയുടെ നൂറ്റി തൊണ്ണൂറ്റിയൊന്നാം അനുച്ഛേദത്തിൽ വളരെ കൃത്യമായി അഞ്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതിൽ ആദ്യത്തെ ചിലത് വളരെ വ്യക്തമാണ്.
ഉദാഹരണത്തിന്?
ഒന്ന്, സർക്കാരിന് കീഴിൽ ശമ്പളം പറ്റുന്ന മറ്റൊരു പദവി വഹിക്കാൻ പാടില്ല. ഓഫീസ് ഓഫ് പ്രോഫിറ്റ് എന്ന് പറയും. പിന്നെ ഒരു കോടതി ഒരാൾക്ക് മാനസികാസ്വാസ്ഥ്യമുണ്ടെന്നോ സാമ്പത്തികമായി പാപ്പരാണെന്നോ വിധിച്ചാൽ.
ആ, അതും അയോഗ്യതയ്ക്ക് കാരണമാകും. അതൊക്കെ മനസ്സിലാക്കാം. പിന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളുമില്ലേ?
തീർച്ചയായും. ഇന്ത്യൻ പൗരനല്ലാതാവുക, അല്ലെങ്കിൽ സ്വന്തം ഇഷ്ടപ്രകാരം മറ്റൊരു രാജ്യത്തിന്റെ പൗരത്വം നേടുക, അതുമല്ലെങ്കിൽ മറ്റൊരു രാജ്യത്തോട് കൂറു പുലർത്തുക, ഇങ്ങനെയൊക്കെ വന്നാലും അയോഗ്യത വരും.
ശരി, അപ്പോൾ ഈ ലിസ്റ്റിൽ എവിടെയാണ് ക്രിമിനൽ കേസുകൾ വരുന്നത്? അതാണല്ലോ ഇവിടുത്തെ പ്രധാന പ്രശ്നം.
അതാണ് അഞ്ചാമത്തെ വ്യവസ്ഥ. ഈ കേസിൽ ഏറ്റവും നിർണായകമായതും അതുതന്നെ. പാർലമെന്റ് നിർമ്മിക്കുന്ന ഏതെങ്കിലും നിയമപ്രകാരം അയോഗ്യനാക്കപ്പെടുക എന്ന് ഭരണഘടന പറയുന്നു.
ഓക്കെ.
ഈ ഒരു വാചകമാണ് നമ്മളെ നേരെ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ ജനപ്രാതിനിധ്യ നിയമത്തിലേക്ക്, അതായത് റെപ്രസെന്റേഷൻ ഓഫ് the people ആക്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു ജനപ്രതിനിധി ക്രിമിനൽ കേസിൽ പെട്ടാൽ എന്ത് സംഭവിക്കുമെന്ന് പറയുന്നത് ഈ നിയമത്തിലെ എട്ടാം വകുപ്പാണ്.
അപ്പോ എന്താണ് ഈ ജനപ്രാതിനിധ്യ നിയമം പറയുന്നത്? ഒരാൾക്കെതിരെ ഒരു കേസ് വന്നാലോ അറസ്റ്റ് ചെയ്താലോ ഉടൻ അയോഗ്യനാകുമോ? പൊതുവെ അങ്ങനൊരു ധാരണയുണ്ടല്ലോ.
ഇല്ല, ആ ധാരണ തെറ്റാണ്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പോയിന്റ്. ഈ നിയമം വളരെ വ്യക്തമാണ്. ഒരാൾ ഒരു കേസിൽ പ്രതിയായാലോ അറസ്റ്റ് ചെയ്യപ്പെട്ടാലോ വിചാരണ നേരിട്ടാലോ അയോഗ്യനാവില്ല.
പിന്നെ എപ്പോഴാണാകുന്നത്?
ഒരു കോടതി അയാളെ ഒരു കുറ്റത്തിന് കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുകയും കുറഞ്ഞത് രണ്ടു വർഷമോ അതിൽ കൂടുതലോ തടവ് ശിക്ഷ വിധിക്കുകയും ചെയ്യുമ്പോൾ മാത്രമാണ് അയോഗ്യത വരുന്നത്.
ഒരു മിനിറ്റ്. ഈ വിഷയത്തിൽ പണ്ട് സുപ്രീം കോടതിയുടെ ഒരു വിധി വലിയ മാറ്റങ്ങൾ കൊണ്ടുവന്നില്ലേ? ലിലി തോമസ് കേസ്. ശിക്ഷിക്കപ്പെട്ടാലും അപ്പീൽ കൊടുത്ത് എം എൽ എയും എം പിയുമായി തുടരാൻ പറ്റിയിരുന്നൊരു കാലമുണ്ടായിരുന്നല്ലോ.
കൃത്യമാണ്. രണ്ടായിരത്തി പതിമൂന്നിലെ Lily Thomas versus Union of India. ആ വിധി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു നാഴികക്കല്ലായിരുന്നു.
അതെ.
അതിനു മുൻപ് ജനപ്രാതിനിധ്യ നിയമത്തിലെ എട്ട് ബാർ നാല് എന്നൊരു വകുപ്പുണ്ടായിരുന്നു. അതനുസരിച്ച് ശിക്ഷ കിട്ടിയാലും അപ്പീല് നൽകാൻ മൂന്ന് മാസത്തെ സമയം കിട്ടും. ആ സമയത്ത് അവർക്ക് പദവിയിൽ തുടരാം. കേസ് പിന്നെ വർഷങ്ങളോളം നീണ്ടുപോവുകയും ചെയ്യാം.
അതൊരു വലിയ പഴുതായിരുന്നു.
ആ വിധി വന്നതോടെ ആ കളി പൂർണ്ണമായും മാറി.
പൂർണ്ണമായും മാറി. സുപ്രീം കോടതി ആ വകുപ്പ് റദ്ദാക്കി. ഇപ്പോൾ അങ്ങനെയല്ല. രണ്ട് വർഷത്തിൽ കൂടുതൽ ശിക്ഷാവിധി വന്നോ, അയോഗ്യത ഉടനടി സംഭവിക്കും. അപ്പീൽ കൊടുത്താലും സ്റ്റേ കിട്ടിയില്ലെങ്കിൽ പദവി പോകും.
അപ്പോ ശിക്ഷിക്കപ്പെട്ട രാഷ്ട്രീയക്കാർക്ക് പദവിയിൽ കടിച്ചു തൂങ്ങാനുള്ള അവസരം അതോടെ ഇല്ലാതായി.
ഇല്ലാതായി. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ കേസിൽ നിലവിൽ അങ്ങനെ ഒരു ശിക്ഷാവിധിയില്ല. അതുകൊണ്ട് ജനപ്രാതിനിധ്യ നിയമം വെച്ച് അദ്ദേഹത്തെ തൊടാൻ സാധിക്കില്ല.
ഓക്കെ, അപ്പോ എനിക്ക് കാര്യങ്ങൾ വ്യക്തമായി വരുന്നുണ്ട്. നിയമമനുസരിച്ച് ശിക്ഷിക്കപ്പെടാത്തതുകൊണ്ട് അദ്ദേഹത്തെ അയോഗ്യനാക്കാൻ സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് നിയമസഭയുടെ എത്തിക്സ് കമ്മിറ്റി ഈ വിഷയം പരിഗണിക്കുന്നത്?
അതാണ് ചോദ്യം.
ഇത് വെറുമൊരു രാഷ്ട്രീയ നാടകമാണോ? അവരുടെ അധികാരപരിധിയിൽ വരാത്തൊരു കാര്യമല്ലേ ഇത്?
ആ, ഇവിടെയാണ് കാര്യങ്ങൾ കൂടുതൽ കൗതുകകരമാകുന്നത്. നിങ്ങൾ ചോദിച്ച ചോദ്യം വളരെ പ്രസക്തമാണ്. എത്തിക്സ് കമ്മിറ്റിക്ക് ഒരാളെ ഭരണഘടന പറയുന്ന അർത്ഥത്തിൽ അയോഗ്യനാക്കാൻ, അതായത് ഡിസ്ക്വാളിഫൈ ചെയ്യാൻ അധികാരമില്ല.
അധികാരമില്ല.
ഇല്ല. എന്നാൽ നിയമസഭയ്ക്ക് അതിന്റെ അന്തസ്സും ഗൗരവവും സംരക്ഷിക്കാൻ ഒരംഗത്തെ സഭയിൽ നിന്ന് പുറത്താക്കാൻ, അതായത് എക്സ്പെൽ ചെയ്യാൻ അധികാരമുണ്ട്.
ഒന്ന് നിൽക്കൂ, ഇത് കുറച്ച് കൺഫ്യൂസിംഗ് ആണ്. അയോഗ്യത, പുറത്താക്കൽ കേൾക്കുമ്പോൾ രണ്ടും ഏതാണ്ട് ഒരുപോലെ തോന്നുമല്ലോ. എന്താണിതിന്റെ യഥാർത്ഥത്തിലുള്ള വ്യത്യാസം?
ഇതൊരിക്കലും വാക്കുകളിലെ കളിയല്ല. ഇതിന് വലിയ നിയമപരമായ വ്യത്യാസമുണ്ട്. നമുക്കിതൊരു ഫുട്ബോൾ കളിയുമായി താരതമ്യം ചെയ്യാം.
ഓക്കെ.
അയോഗ്യത അഥവാ ഡിസ്ക്വാളിഫിക്കേഷൻ എന്നു പറയുന്നത് ഒരു കളിക്കാരന് റെഡ് കാർഡ് കിട്ടുന്നതുപോലെയാണ്.
ആഹാ, ശരി.
അയാൾക്ക് ആ കളിയിൽ നിന്ന് പുറത്തു പോകണം. മാത്രമല്ല, അടുത്ത കുറച്ച് കളികളിൽ നിന്ന് വിലക്കും കിട്ടും. അതുപോലെയാണ് അയോഗ്യനാക്കപ്പെട്ടാൽ ആ പദവി നഷ്ടപ്പെടും. ഒരുപക്ഷെ അടുത്ത ആറു വർഷത്തേക്ക് തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനും കഴിയില്ല.
ഓക്കെ, റെഡ് കാർഡ് മനസ്സിലായി. അപ്പോൾ പുറത്താക്കൽ എന്താണ്?
പുറത്താക്കൽ അഥവാ എക്സ്പെൽഷൻ എന്നു പറയുന്നത് ഒരു കളിക്കാരൻ മോശമായി പെരുമാറുമ്പോൾ ടീമിന്റെ ക്യാപ്റ്റൻ അയാളെ ആ കളിയിൽ നിന്ന് പിൻവലിച്ച് സൈഡിലിരുത്തുന്നതുപോലെയാണ്.
സബ്സ്റ്റിറ്റ്യൂഷൻ പോലെ.
അതെ. ആ കളിയിൽ അയാൾക്ക് പിന്നെ പങ്കെടുക്കാൻ പറ്റില്ല. പക്ഷേ അടുത്ത കളിക്ക് അയാളെ ടീമിലെടുക്കുന്നതിന് നിയമപരമായി തടസ്സമൊന്നുമില്ല. അതുപോലെ സഭയിൽ നിന്ന് പുറത്താക്കിയാൽ ആ നിയമസഭയുടെ ശേഷിക്കുന്ന കാലാവധിയിൽ അദ്ദേഹത്തിന് പങ്കെടുക്കാൻ കഴിയില്ല. പക്ഷേ അടുത്ത തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിന് ഈ നടപടി ഒരു തടസ്സമാകില്ല.
അതൊരു ഉഗ്രൻ വിശദീകരണമാണ്. അപ്പോൾ എത്തിക്സ് കമ്മിറ്റി ലക്ഷ്യം വെക്കുന്നത് ഈ സബ്സ്റ്റിറ്റ്യൂഷനാണ്, റെഡ് കാർഡ് അല്ല. ഈ പുറത്താക്കൽ എന്ന അസാധാരണ നടപടി മുൻപെപ്പോഴെങ്കിലും ഇന്ത്യയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ?
ഉണ്ട്. ഇതിന് ഏറ്റവും പ്രശസ്തമായ ഉദാഹരണം രണ്ടായിരത്തിയേഴിലെ രാജാറാം പാൽ കേസാണ്. കോഴ വാങ്ങി ചോദ്യം ചോദിച്ച സംഭവം.
ഓർക്കുന്നുണ്ട്, ഒരു സ്റ്റിംഗ് ഓപ്പറേഷനായിരുന്നു.
അതെ. പതിനൊന്ന് എം പിമാർ പാർലമെന്റിൽ ചോദ്യം ചോദിക്കാൻ പണം വാങ്ങുന്നത് ക്യാമറയിൽ കുടുങ്ങി. അത് വലിയ നാണക്കേടുണ്ടാക്കി.
അപ്പോൾ പാർലമെന്റ് എന്തു ചെയ്തു?
പാർലമെന്റ് ആ പതിനൊന്ന് പേരെയും സഭയിൽ നിന്ന് പുറത്താക്കി. അവരിതിനെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചു.
തങ്ങളെ പുറത്താക്കാൻ പാർലമെന്റിന് അധികാരമില്ലെന്നായിരുന്നു അവരുടെ വാദം.
പക്ഷേ കോടതി എന്തു പറഞ്ഞു?
സുപ്രീം കോടതി പാർലമെന്റിന്റെ നടപടി ശരിവെച്ചു. ആ വിധിയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കാര്യത്തിൽ ഒരു സാധ്യതയായി ഭരണപക്ഷം കാണുന്നത്.
പക്ഷെ പ്രതിപക്ഷം ഇതിനെ ശക്തമായി എതിർക്കുന്നുണ്ടല്ലോ. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുന്ന വാദങ്ങൾ എന്തൊക്കെയാണ്?
പ്രതിപക്ഷം പ്രധാനമായും നാല് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്നാമത്തേത്, ഇത് അപകടകരമായ ഒരു കീഴ്വഴക്കമുണ്ടാക്കും എന്നതാണ്.
അതെങ്ങനെ?
കേവലം ആരോപണങ്ങളുടെ പേരിൽ ഒരു ജനപ്രതിനിധിയെ പുറത്താക്കി തുടങ്ങിയാൽ നാളെ ഭൂരിപക്ഷമുള്ള ഏത് സർക്കാരിനും തങ്ങൾക്കിഷ്ടമില്ലാത്ത പ്രതിപക്ഷ എം എൽ എമാരെ പുറത്താക്കാൻ ഇതൊരു ആയുധമാക്കാം.
അതായത് രാഷ്ട്രീയ പകപ്പോക്കലിനുള്ള ഒരു എളുപ്പവഴിയായി ഇത് മാറുമെന്ന ഭയം. ശരിയാണ്. രണ്ടാമത്തെ വാദം ഇരട്ടത്താപ്പിനെക്കുറിച്ചല്ലേ?
അതെ, C P M M L A M മുകേഷിനെതിരെയും സമാനമായ ആരോപണമുണ്ടായില്ലേ? എന്നിട്ട് അദ്ദേഹത്തിനെതിരെ ഒരു നടപടിയും എടുത്തില്ല. രാഹുലിന്റെ കാര്യത്തിൽ മാത്രം ഇത്ര തിടുക്കം കാണിക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് അവർ വാദിക്കുന്നു.
മുൻമന്ത്രി ആന്റണി രാജുവിന്റെ കേസും അവർ പറയുന്നുണ്ടല്ലോ.
ഉണ്ട്. കോടതി ശിക്ഷിച്ചതിനു ശേഷമാണ് അദ്ദേഹത്തെ അയോഗ്യനാക്കിയത്, അല്ലാതെ ആരോപണം വന്നപ്പോഴല്ല.
അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട വാദം കോടതിയും നിയമസഭയും തമ്മിലുള്ള അധികാര വിഭജനത്തെക്കുറിച്ചാണെന്ന് തോന്നുന്നു.
കൃത്യമായി. ഒരു ക്രിമിനൽ കേസിൽ ഒരാൾ കുറ്റക്കാരനാണോ അല്ലയോന്ന് തീരുമാനിക്കേണ്ടത് കോടതിയാണ്, നിയമസഭയല്ല.
അതൊരു സമാന്തര വിചാരണ പോലെയാവും.
അതെ, കോടതിയുടെ വിധി വരും മുൻപ് നിയമസഭ ഒരു സമാന്തര വിചാരണ നടത്തി നടപടിയെടുക്കുന്നത് സ്വാഭാവിക നീതിയുടെ ലംഘനവും അധികാര ദുർവിനിയോഗവുമാണെന്നാണ് പ്രതിപക്ഷത്തിന്റെ നിലപാട്. ഈ വാദങ്ങൾക്ക് നിയമപരമായി നല്ല കഴമ്പുണ്ട്.
ശരി, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇനി എന്ത് സംഭവിക്കാനാണ് സാധ്യത? മുന്നോട്ടുള്ള വഴികൾ എന്തൊക്കെയാണ്?
പ്രധാനമായും ഒരു മൂന്ന് സാധ്യതകളാണ് നമ്മുടെ മുന്നിലുള്ളത്. ഒന്നാമത്തേത്, ഏറ്റവും നാടകീയമായത്, എത്തിക്സ് കമ്മിറ്റി രാഹുലിനെ സഭയിൽ നിന്ന് പുറത്താക്കാൻ ശുപാർശ ചെയ്യുന്നു.
നിയമസഭ അത് അംഗീകരിക്കുന്നു.
അതെ, നിയമസഭ അത് ഭൂരിപക്ഷ വോട്ടോടെ അംഗീകരിക്കുന്നു. അങ്ങനെ സംഭവിച്ചാൽ രാഹുൽ മാങ്കൂട്ടത്തിന് തീർച്ചയായും അതിനെതിരെ കോടതിയെ സമീപിക്കാം. അപ്പോൾ കോടതി നിയമസഭയുടെ അധികാരപരിധിയും ഈ നടപടിയുടെ നിയമസാധുതയും വിശദമായി പരിശോധിക്കും.
രണ്ടാമത്തെ സാധ്യത എന്താണ്?
രണ്ടാമത്തെ സാധ്യതയാണ് ഒരുപക്ഷേ ഏറ്റവും പ്രായോഗികമായത്. അതായത് ഈ ക്രിമിനൽ കേസുകളിൽ കോടതിയുടെ അന്തിമ വിധി വരുന്നതുവരെ നിയമസഭ ഒരു നടപടിയും എടുക്കാതെ കാത്തിരിക്കുക.
വിധിക്ക് വേണ്ടി കാത്തിരിക്കുക.
അതെ, വിചാരണയിൽ അദ്ദേഹം കുറ്റവിമുക്തനായാൽ ഈ പ്രശ്നം അവിടെ തീരും. മറിച്ച് രണ്ടു വർഷത്തിൽ കൂടുതൽ ശിക്ഷിക്കപ്പെട്ടാൽ അദ്ദേഹം ജനപ്രാതിനിധ്യ നിയമപ്രകാരം സ്വാഭാവികമായി അയോഗ്യനാകും. അപ്പോൾ സഭയ്ക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടി വരില്ല.
മൂന്നാമതൊരു സാധ്യതയുമില്ലേ, ഇതൊന്നും സംഭവിക്കാതെ കാര്യങ്ങൾ നീണ്ടുപോകാൻ?
തീർച്ചയായും. ഈ നടപടിക്രമങ്ങളെല്ലാം ഒരുപാട് സമയമെടുക്കുമല്ലോ. എത്തിക്സ് കമ്മിറ്റിയുടെ റിപ്പോർട്ട് വരണം, അത് സഭയിൽ ചർച്ച ചെയ്യണം, വോട്ടെടുപ്പ് നടക്കണം.
അപ്പോഴേക്കും ഈ നിയമസഭയുടെ കാലാവധി തീർന്നേക്കാം.
അതെ, ആ സാധ്യതയുണ്ട്.
അപ്പോൾ നമ്മൾ ഇത്രയും നേരം ചർച്ച ചെയ്തത് ചുരുക്കിയാൽ ഇങ്ങനെ പറയാം. രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് ഭരണഘടന പ്രകാരം അയോഗ്യനാക്കാൻ, അതായത് റെഡ് കാർഡ് കൊടുക്കാൻ നിയമസഭയ്ക്കിപ്പോൾ അധികാരമില്ല.
ഇല്ല.
എന്നാൽ സഭയുടെ അന്തസ്സ് മുൻനിർത്തി അദ്ദേഹത്തെ സഭയിൽ നിന്ന് പുറത്താക്കാൻ, അതായത് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ സാങ്കേതികമായി അധികാരമുണ്ട്.
പക്ഷേ
പക്ഷേ ഒരു കോടതി ശിക്ഷ വിധിക്കുന്നതിനു മുൻപ് അങ്ങനെയൊരു കടുത്ത നടപടിയെടുത്താൽ അത് വലിയൊരു നിയമരാഷ്ട്രീയ പോരാട്ടത്തിന് വഴിവെക്കും.
അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും.
അതെ, അത് ഏകദേശം ഉറപ്പാണ്.
അപ്പോൾ ഈ ചർച്ച കേൾക്കുന്ന നിങ്ങൾ ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു ജനപ്രതിനിധി ഇത്ര ഗുരുതരമായ ധാർമ്മിക ആരോപണങ്ങൾ നേരിടുമ്പോൾ നിയമത്തിന്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാകും വരെ കാത്തിരുന്ന് കുറ്റം തെളിയിക്കപ്പെടും വരെ നിരപരാധി എന്ന തത്വത്തിൽ ഉറച്ചു നിൽക്കുന്നതാണോ ശരി?
അതോ പൊതുപ്രവർത്തകർ ഉയർന്ന ധാർമ്മിക നിലവാരം പുലർത്തേണ്ടവരാണെന്നും അത്തരം ആരോപണങ്ങൾ ഒരു ജനാധിപത്യ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയെ തന്നെ ചോദ്യം ചെയ്യുമെന്നുമുള്ളതുകൊണ്ട് നിയമസഭ അതിന്റെ അസാധാരണമായ അധികാരം ഉപയോഗിച്ച് നടപടിയെടുക്കുന്നതാണോ ശരി?
കൃത്യം. നിയമവും ധാർമ്മികതയും തമ്മിലുള്ള ഈ സംഘർഷത്തിൽ ഒരു ജനാധിപത്യം എവിടെയാണതിന്റെ ലക്ഷ്മണരേഖ വരയ്ക്കേണ്ടത്? ഒരു വ്യക്തിയുടെ നിയമപരമായ അവകാശമാണോ അതോ ഒരു ജനാധിപത്യ സ്ഥാപനത്തിന്റെ വിശ്വാസ്യതയാണോ നമ്മൾ വലുതായി കാണേണ്ടത്? ഈ ചോദ്യം ഞങ്ങൾ നിങ്ങൾക്കായി വിടുന്നു.
ആരും പറയാത്ത ഒരു കഥയുമായി വീണ്ടും കാണാം. പുത്തനറിവുകൾക്ക് ദയവായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും നന്ദി.